ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad gold and diamonds, Thazhepalam, Tirur.
Malappuram ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയും നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ പതിനെട്ട് ലക്ഷം രൂപയും വകയിരുത്തി പുനരുദ്ധാരണ പ്രവർത്തികൾ പൂർത്തീകരിച്ച പുതിയ കടപ്പുറം കുടിവെള്ള പദ്ധതി ഉത്സവഛായയിൽ നാടിന് സമർപ്പിച്ചു. രണ്ടു പതിറ്റാണ്ടിലേറെക്കാലമായി പുതിയ കടപ്പുറം തീരദേശ മേഖലയിലെ പ്രദേശവാസികളുടെ ആവശ്യമാണ് പദ്ധതി പൂർത്തീകരണത്തിലൂടെ സാക്ഷാത്കരിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി പന്ത്രണ്ട് മീറ്റർ ഉയരത്തിൽ പതിനയ്യായിരം ലിറ്റർ കപ്പാസിറ്റിയുള്ള പുതിയ ടാങ്കിന്റെ നിർമ്മാണവും ആധുനിക രീതിയിലുള്ള ടെക്നോളജി ഉപയോഗപ്പെടുത്തി ഫിൽട്രേഷൻ യൂണിറ്റും പൂർത്തിയാക്കി ഇരുന്നൂറ് വാട്ടർ കണക്ഷനുകളും നൽകിയിട്ടുണ്ട്. കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി നിർവഹിച്ചു.
എന്നാൽ മറ്റൊരു പദ്ധതിയാണ് ഈ കുടിവെള്ള പദ്ധതി. ഈ കുടിവെള്ള പദ്ധതി പ്രാവർത്തികമാക്കാൻ എത്രമേൽ വലിയ ഇടപെടലുകളാണ് നമ്മൾ നടത്തിയത്. നമ്മൾ ആദ്യഘട്ടത്തിൽ ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചു. ആ ഇരുപത് ലക്ഷം രൂപക്ക് ടാങ്ക് നിർമ്മിക്കുവാനുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ അനുഭവിച്ചിട്ടുള്ള പ്രയാസങ്ങൾ, വിവിധങ്ങളായിട്ടുള്ള ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ പോയി ഇതിലുപയോഗിക്കുന്ന മെറ്റീരിയൽസ് മുഴുവൻ അവിടെ സാമ്പിൾ കാണിച്ചു കൊടുത്ത് അതിൻ്റെ ഡിസൈൻ അംഗീകരിച്ചു കിട്ടാൻ രണ്ട് വർഷമാണ് നമുക്ക് സമയമെടുത്തത്. ആ രണ്ട് വർഷവും ഞാനിവിടെ അതിൻ്റെ കോൺട്രാക്ടറായിട്ടുള്ള യൂസഫ് പൂയിത്തറ ഈ ഉദ്ഘാടന പരിപാടിയിൽ വന്നിട്ടുണ്ട്, ഞാൻ കണ്ടിരുന്നു. എത്ര തവണയാണ് തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലേക്കും കോഴിക്കോട് എഞ്ചിനീയറിംഗ് കോളേജിലേക്കും നിരന്തരമായി ഈ മെറ്റീരിയൽസുമായി നമ്മൾ പോയത്. കോവിഡ് കാലമായിരുന്നു, കോളേജുകളൊക്കെ അടഞ്ഞു കിടക്കുന്ന സമയമാണ്, ഓൺലൈനിലാണ് ക്ലാസ്സുകൾ, അധ്യാപകർ വരുന്നില്ല, പ്രൊഫസർമാർ വരുന്നില്ല. അതിൻ്റെയൊക്കെ ഭാഗമായി നീണ്ട് നീണ്ട് നീണ്ടു പോയി. പക്ഷേ ഒരു നിലക്കും നമ്മളത് വിടില്ല, നമ്മളത് പ്രാവർത്തികമാക്കുക തന്നെ ചെയ്യുമെന്ന നിർബന്ധ ബുദ്ധിയാൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു. ഈ പ്രദേശത്തെ ചെറുപ്പക്കാർ എനിക്ക് തന്നിട്ടുള്ള ധൈര്യം, അവർ തന്നിട്ടുള്ള ഒപ്പം, അവർ തന്നിട്ടുള്ള ചേർത്തുപിടിക്കൽ, അവരോടൊപ്പം ഒരുമിച്ച് നിന്ന് നിരവധി യാത്രകൾ നടത്തിയാണ് നമ്മളതിൻ്റെ അംഗീകാരങ്ങൾ നേടിയെടുത്ത് ആ ടാങ്കിൻ്റെ ഒരുപക്ഷെ ഈ ജില്ലാ പഞ്ചായത്തിൻ്റെ ഭരണസമിതി കാലയളവിൽ ഒരു ബൃഹത്തായ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ, അത് പൂർത്തീകരിച്ച് ടാപ്പ് തുറന്ന് വെള്ളം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ നിറമരുതൂരിലെ പുതിയ കടപ്പുറത്തെ കുടിവെള്ള പദ്ധതിയാണ് എന്ന് അഭിമാനത്തോടെ നമുക്ക് പറയാൻ കഴിയാവുന്ന രീതിയിൽ ഇന്നത് പൂർത്തീകരിക്കുകയാണ്. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ പരിശുദ്ധമായ റമദാനിലേക്ക് കടക്കുമ്പോൾ ഈ പ്രദേശത്തെ സഹോദരിമാർക്ക് അവരുടെ വീട്ടുപടിക്കൽ വെള്ളം ലഭ്യമാകുന്ന ഒരു വലിയ പദ്ധതി പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യമാണ് ഞങ്ങൾക്കെല്ലാവർക്കുമുള്ളത്. പഞ്ചായത്തിൻ്റെ ജില്ലാ പഞ്ചായത്ത് വീണ്ടും പതിനഞ്ച് ലക്ഷം രൂപ വെച്ചു. ഇതിൻ്റെ പൈപ്പ് ലൈൻ വിതരണവുമായി വെള്ളം വിതരണം ചെയ്യാനുള്ള ഡിസ്ട്രിബ്യൂഷൻ ലൈൻ നമുക്ക് നിർമ്മിക്കേണ്ടതായിട്ട് വന്നു. കൂടുതൽ പൈപ്പുകൾ സ്ഥാപിക്കേണ്ടതായിട്ട് വന്നു. ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഇത് കൃത്യമായി അതിൻ്റെ ഫിൽട്രേഷൻ നടത്താൻ നേരത്തെ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് ഇന്ത്യയിൽ നമുക്ക് ലഭ്യമാകുന്ന, ഒരുപക്ഷെ ലോകത്ത് തന്നെ ലഭ്യമാകുന്ന പുതിയ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാണ് വലിയ രീതിയിൽ ഈ തീരദേശ മേഖല എന്നുള്ള രീതിയിൽ തന്നെ വലിയ അയൺ കണ്ടന്റുള്ള വെള്ളത്തെ ശുദ്ധീകരിച്ച് തരാൻ ആവശ്യമായിട്ടുള്ള ഒരു വലിയ പദ്ധതി, അത് സ്പെഷ്യലായി അതിൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റിനെ തന്നെ കൊണ്ടുവന്ന് അവരെ വെച്ചുകൊണ്ട് തന്നെ അത് പൂർത്തീകരിച്ച് നമുക്ക് ആ, പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളതും നമുക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
പുതിയ കടപ്പുറം ഫിഷ്ലാൻഡ് വലനെയ്ത്ത് കേന്ദ്രത്തിന്റെ പ്രവൃത്തികൾ ഉടൻ പൂർത്തീകരിക്കുമെന്നും നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജില്ലാ പഞ്ചായത്ത് പദ്ധതികളും നാലു മാസത്തിനകം നാടിന് സമർപ്പിക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് പുതിയ കടപ്പുറം സെന്ററിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി സാംസ്കാരിക ഘോഷയാത്രയും നടന്നു. പ്രദേശത്തുകാരുടെ കുടിവെള്ളം എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിന് നേതൃത്വം വഹിച്ച ജനപ്രതിനിധികളെ ശിഹാബ് തങ്ങൾ കാരുണ്യഹസ്തം ഭാരവാഹികൾ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജി മുൾക്ക വീട്ടിൽ, വികസന standing committee chairman V E M Iqbal, block panchayat member K Salmath, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സി പി സഹദുള്ള, നാസർ കുഞ്ഞിപ്പ ചാരാത്ത, സി പി മനീഷ്, ആബിദ പുളിക്കൽ, ഗ്രാമപഞ്ചായത്ത് secretary G Sanilkumar, assistant engineer Pournami Suratha, plan coordinator Haris Thattarakkal, K M Noufal, C P Ummer, M Moosakutty, K P Koyamon, Savankutty, C P Akbar, C P Siddique, Bappu Haji, C P Noushad, K P Riyas, S P Raziq, K P Haris എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു. News desk twenty T V.